Hi guys, welcome back to my YouTube channel. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഈ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുകയാണ്. നമുക്കൊക്കെ ലജ്ജ തോന്നിപ്പോകും. കാരണം നമ്മുടെ വീട്ടിലെ അവസ്ഥയായിട്ട് നമ്മൾ ഇന്ന് ആ ഷഹബാസിൻ്റെ കുടുംബത്തെ പറ്റി ചിന്തിക്കുമ്പോഴുണ്ടല്ലോ മനസ്സ് വല്ലാണ്ട് നീറുന്നു. പ്രതികരിക്കാതിരിക്കാൻ ഒരിക്കലും കഴിയത്തില്ല. കാരണം ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥകൾ അങ്ങനെയാണല്ലോ പൊക്കോണ്ടിരിക്കുന്നത്. കൊലയാളികൾക്ക് പോലും അവസരമൊരുക്കുകയാണ്. എന്തിനാണ് അവർക്കിനി വിദ്യാഭ്യാസം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു പതിനഞ്ച് വയ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ ഇത്രയധികം ചിന്തിച്ചു കൂട്ടി വരുത്തി വെച്ചപ്പോൾ അതുങ്ങൾക്ക് അല്ലെ ഒരു മാസം ആയിട്ടില്ല, അല്ലെ ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല, ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല, വെറും രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ആ കൊലയാളികൾക്ക് വേണ്ടി അവസരമൊരുക്കുന്നു, കാവൽക്കാരൊരുപാട് പേര് നിൽക്കുന്നു. എന്തിൻ്റെ പേരിലാണ്? എന്ത് ആൾബലത്തിൻ്റെ പേരിലാണ്? ഇനി പാർട്ടിയുടെ ബലത്തിലാണോ? അതുമല്ല, എന്താ പണത്തിൻ്റെ ബലത്തിലാണോ? നമുക്കറിയാം, ഷഹബാസിൻ്റെ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പണക്കാരോ അല്ലെ ഒരുപാട് വലിയ സമ്പത്തിൻ്റെ ഉടമകളോ ഒന്നും തന്നെയല്ല. ഒരു പാവപ്പെട്ട കുടുംബം, ഒരു കൂലിപ്പണിക്കാരൻ്റെ മോൻ. അപ്പോൾ അങ്ങനെയുള്ള ആ മാതാപിതാക്കൾക്ക് പ്രതികരിക്കാൻ കഴിയത്തില്ല എന്ന പേ എന്ന തോന്നലിലാണോ ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ആ അഞ്ച് പേരെ ശിക്ഷിക്കാതെ അവർക്ക് വേണ്ടി അവസരം ഒരുക്കുന്നതും അല്ലെ അവർക്ക് വേണ്ടി കാവൽ ആളെ നിർത്തുന്നതും ചെയ്യുന്നത്? നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് എനിക്ക് പുച്ഛം മാത്രം തോന്നുകയാണ്. ആ മാതാപിതാക്കളുടെ കണ്ണുനീര്, നിങ്ങൾക്കൊക്കെ കണ്ണിൽ ചോര ഇല്ലേന്ന് തന്നെ നമുക്ക് ചോദിക്കാം. ആ മാതാപിതാക്കളുടെ കണ്ണുനീര് പറ്റിക്കാണില്ല. അവരുടെ മകനെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പോഴുണ്ടല്ലോ സങ്കടം തോന്നും. ഒരിക്കലും അവർക്ക് സഹിക്കാനും കഴിയത്തില്ല. അവരുടെ മകൻ അവർ പ്രാർത്ഥിച്ച് അല്ലെ തലോടി സ്നേഹം കൊടുത്ത് എല്ലാവിധ അനുഗ്രഹവും കൊടുത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി വിടും വിടേണ്ട സ്ഥാനത്ത് ഇന്ന് അവരുടെ മകൻ്റെ ഓർമ്മയായി തീരുകയാണ്. ആ മകൻ മണ്ണിനോട് ചേരുകയാണ്. അപ്പോൾ അതിൻ്റെ കൊലയാളികൾക്കുള്ള ഒരു തക്കതായിട്ടുള്ള ഒരു ശിക്ഷയും കാര്യങ്ങളും കൊടുക്കാതെ കാവൽ കൊടുത്ത് പരീക്ഷ എഴുതിപ്പിക്കുമ്പോൾ ആ മാതാപിതാക്കൾക്ക് എത്രത്തോളം വേദനയുണ്ടെന്ന് ഇന്നത്തെ സമൂഹം ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്കൊക്കെ നമ്മൾ പറയത്തില്ലേ, കൊലയാളികൾക്ക് മാമൂട്ടുകയാണ് ഇന്നത്തെ കേരളം. പിന്നെങ്ങനെ നമ്മുടെ കുട്ടികൾ എന്താ ഇനിയും എന്താ കുറ്റകൃത്യം ചെയ്യാൻ വേ ചെയ്യാതിരിക്കാൻ അവർ ചിന്തിക്കും? കാരണം ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥകൾ അവർക്ക് തന്നെ അറിയാം.
എന്ത് ചെയ്താലും വലിയതായിട്ടൊരു കാര്യങ്ങളും നടക്കത്തില്ല ഇന്നത്തെ ഈ കേരളത്തിലെന്ന് അവർ അവർ തന്നെ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്. കാരണം ആ കുട്ടികൾ പറയുന്ന ഓരോ വോയിസ് ക്ലിപ്പുകളും കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. കൂട്ടത്തിൽ കൊന്നാൽ എന്താ കേസ് നിൽക്കില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ കുട്ടികളുടെ ചിന്താഗതികൾ എത്രത്തോളം വലുതായിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം. ഇതിനൊക്കെ അവസരമൊരുക്കുന്നത് തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളാണ്. ഒരാളെയെങ്കിലും ശിക്ഷിച്ചാൽ ഇന്നിങ്ങനെങ്കിലും ഇങ്ങനെ നടക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. ഇന്നിപ്പം നമ്മളൊരു സംഭവം നടന്നു, നാളെ ഇങ്ങനെ പലയിടത്തും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, അല്ലെ അവിടെ മർദ്ദിച്ചു ഇവിടെ മർദ്ദിച്ചു. പക്ഷെ അതിനൊന്നും ഒരു തക്കതായിട്ടുള്ള ഒരു വിധി നടപ്പാക്കത്ത നടപ്പാക്കാത്തത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ നമ്മളെങ്ങനെ സഹിക്കുമായിരുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ പലയിടത്തും കേട്ടു ഈ കൊന്ന കുട്ടികളുടെ ഈ കൊന്ന കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ടെന്ന് പറയുന്നത് ഒരാളുടെ പോലീസുകാരോ പിന്നെ അതുപോലെ ഒരാളുടെ എന്താ മാതാവെന്ന് പറയുന്നത് ടീച്ചർ, അങ്ങനെയൊക്കെയാണ്. നേരത്തെ ഇവർ പല പ്രശ്നത്തിലും ഇടപെട്ടിട്ടുണ്ട്. അപ്പം എന്താ ഈ ആൾബലത്തിൻ്റെയും അതുപോലെ തന്നെ പണത്തിൻ്റെയൊക്കെ ഇതിൽ ഈ കുട്ടികളെ വീണ്ടും ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലെ അവസ്ഥയെ വെച്ച് നമ്മളൊന്ന് ആ ഷഹബാസിൻ്റെ കുടുംബത്തെ പറ്റി ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഇങ്ങനെ ഓരോരുത്തരെയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് അല്ലെ അവരെ രക്ഷിക്കാൻ അവസരമൊരുക്കാൻ നമ്മൾ ജനങ്ങൾ തന്നെ ഇത് വഴി കാട്ടുമ്പോഴുണ്ടല്ലോ നാളെ നമ്മുടെ കുടുംബത്തിലും ഇതേ അവസ്ഥ വന്നു ചേരുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. കാരണം നമ്മൾ ഇന്ന് ആ ടീച്ചറിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളും കണ്ടു. ആ ടീച്ചർ പറയുന്ന ഓരോ വാക്കുകളും ഓരോ പോയിൻറ്റുകളും എത്ര എത്ര കറക്റ്റാണ്. എൻ്റെ കുട്ടിയാണ് ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു എന്ന് ആ ടീച്ചർ ചോദിച്ചത് മനസ്സുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലാണ് ഇതേ അവസ്ഥ നടക്കുന്നതെങ്കിൽ നമ്മൾ സഹിച്ചു കൊണ്ടിരിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ അല്ലെ ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ കയ്യിൽ പണമില്ല, പിൻബലമില്ലെങ്കിൽ നമ്മളും ഇതുപോലെ മൗനം പാലിച്ച് തന്നെ ഇരിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ആ ടീച്ചറിനെ പോലെ ഒരു പത്ത് പേര് ഇറങ്ങിത്തിരിച്ചാൽ നാളെ ഈ സമൂഹത്തിൽ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ടീച്ചറിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് പേര് അതുപോലെ തന്നെ പോരാടിയാലുണ്ടല്ലോ നാളെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ നമ്മ നമ്മൾ തന്നെ മുൻകൈ മുൻകൈയിട്ട് ഇറങ്ങണം. കാരണം നാളെ നമ്മുടെ വീട്ടിലും ഇതേ അവസ്ഥ വരുമെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടെ കുഞ്ഞു മക്കളെയാണ് ഇങ്ങനെ കൊല്ലുന്നെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? നമ്മുടെ വേദന നമ്മൾ ആരോട് പറയും? ചിന്തിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇന്നെനിക്ക് ഓർക്കുമ്പോൾ ഷഹബാസിൻ്റെ കുടുംബത്തെപ്പറ്റി ഓർക്കുമ്പോൾ മനസ്സ് വല്ലാണ്ട് നീറുകയാണ്. ആ മാതാവിൻ്റെ അവസ്ഥ, തൻ്റെ മകനെ തലോടി അല്ലെ എല്ലാ അനുഗ്രഹവും കൊടുത്ത് പരീക്ഷ എഴുതിപ്പിക്കാൻ വേണ്ടി വിടേണ്ട സ്ഥാനത്ത് ഇന്ന് ആ കുഞ്ഞൊരു ഓർമ്മയായി തീരുകയാണ്, മണ്ണോട് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ മാതാവിൻ്റെ അവസ്ഥ എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അപ്പോൾ ആ മകൻ്റെ കൊലയാളികൾക്ക് അവസരമൊരുക്കുന്ന അല്ലെ കാവൽ നിൽക്കുന്ന എനിക്ക് ആ പോലീസുകാരോട്, ആ കാവൽ നായ്ക്കളോ നായ്ക്കൾ എന്ന് തന്നെ വേണം, അവരോട് എനിക്ക് ലജ്ജ തോന്നുകയാണ്. നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു? നിങ്ങൾ ഒരാളെങ്കിലും പ്രതികരിച്ചെങ്കിൽ ഇന്ന് ഈ അവസ്ഥയുണ്ടാകുമായിരുന്നു. തടയാൻ നോക്കിയവരെ പോലും അവർ ആട്ടി ഓടിക്കുന്നു. എന്തിൻ്റെ പേരിലാണ്? പണത്തിൻ്റെ പേരിലും പാർട്ടിയുടെ ബലത്തിലുമായിരിക്കും. ഇനി അവന്മാർക്ക് എല്ലാ സൗകര്യവും ഒരുക്കി അവന്മാരെ സംരക്ഷിച്ച് പരീക്ഷ എഴുതി പുറത്തിറക്കുമ്പോൾ അവന്മാരുടെ മനസ്സിൽ ഒരു കുറ്റബോധവും തോന്നുകയില്ല. തൻ്റെ സുഹൃത്തിനെ കൊന്നു എന്നുള്ള ഒരു ബോധവും അവന്മാർക്കുണ്ടാവുകയില്ല. നാളെ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കണമെന്ന് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. നമുക്ക് നമുക്കറിയാം, നമ്മളൊരു മെയിൻ എക്സാമൊക്കെ എഴുതുമ്പോൾ കോപ്പി അടിച്ചെങ്കിൽ നമ്മളെ ഡീബാർ ചെയ്യും. പക്ഷേ അവരാരും ചിന്തിക്കുന്നില്ല, ആ കുട്ടി കോപ്പി അടിച്ചു എങ്കിൽ അതിൻ്റെ ഡീബാർ ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒന്ന് വിലക്കാം, അല്ലെ എന്തെങ്കിലും വേറൊരു ആക്ഷൻ എടുക്കാമെന്ന് അവർ ചിന്തിക്കുന്നില്ല. പെട്ടെന്ന് ഡീബാർ ചെയ്യുകയാണ്. അപ്പോൾ ആ കുട്ടി എത്രത്തോളം മാനസികാവസ്ഥ നേരുന്നു നേരിടേണ്ടി വരുന്നു. പക്ഷെ അത് അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നില്ല, അത് ജയിക്കാൻ വേണ്ടി അല്ലെ അതിനു വേണ്ടിയാണ് അത് കോപ്പി അടിച്ചത് എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇത് ഒരു ഒരാളെ കൊന്നു ദിവസങ്ങൾ പോലും ആകാതെ വെറും രണ്ട് ദിവസം മാത്രമായിട്ടുള്ളൂ ആ കുട്ടികൾക്ക് എന്നിട്ട് കൊലയാളികൾക്ക് അവസരമൊരുക്കുകയാണ് പരീക്ഷ എഴുതാൻ. എന്തിനു വേണ്ടി? അവർക്ക് എന്തിനാണ് ഇനി അറിവും വിദ്യാഭ്യാസവും? ഇതിൽ കൂടുതൽ അവർക്ക് എന്തറിവാണ്? നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ലെവലിലെ ചിന്തകളാണ് അവർ ചിന്തിച്ചതും അതുപോലെ തന്നെ കാട്ടിക്കൂട്ടിയതും. അപ്പോൾ അങ്ങനെയുള്ള ആ കുട്ടികൾക്ക് എന്തിനിനി അവസരമൊരുക്കുന്നു? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇന്നത്തെ കേരളത്തിൻ്റെ ഓരോരോ അവസ്ഥകൾ കാണുമ്പോഴുണ്ടല്ലോ ലജ്ജ തോന്നുകയാണ്. പാർട്ടിയും അതുപോലെ തന്നെ എന്തൊക്കെ പണമായാലും എന്തൊക്കെയായാലും ഉണ്ടല്ലോ, ഒരു മനുഷ്യനും ഈ അവസ്ഥ വരാതെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.